ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ദോശയും പിന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയുമാണ്. പിന്നെ ഈ ദോശേൻ്റെ മാവ് നമുക്ക് അരച്ചിട്ട് പുളിക്കാൻ വെക്കേണ്ടതൊന്നുമില്ല, അരച്ച ഉടനെ തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം. നല്ല മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള ദോശ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് കൊടുക്കാനൊക്കെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് നെയ്റോസ്റ്റിൻ്റെ കൂടെ കിട്ടുന്ന ചട്നി ഉണ്ടല്ലോ, അതിനെക്കാട്ടും ടേസ്റ്റിലുള്ള ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ പറയണം ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കുക. ഒരു കപ്പ് നിറയെ അളന്നെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് അരക്കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കണം. നുറുക്ക് ഗോതമ്പ് എടുക്കുന്നതിൻ്റെ പകുതിയാണ് പച്ചരി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ലോണം കഴുകിയെടുക്കുക. വെള്ളം ക്ലിയർ ആകുന്നത് വരെ കഴുകിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളമൊഴിച്ച് കുതിർത്തി വെക്കാം. ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാത്രിയാണ് കുതിർത്തി വെക്കുന്നത്. ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. ഇതൊരു നാല് മണിക്കൂർ എന്തായാലും സോക്ക് ചെയ്ത് വെക്കണം. രാവിലെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇതിന് കഴുകേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണ് കുതിർത്തി വെച്ചത്. ഇനി നമുക്കിതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം വാർത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജാറാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം, അല്ലെങ്കിൽ രണ്ട് തവണയാക്കിയിട്ട് അരച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ നല്ലോണം അരഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പം ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് അരച്ച ഉടനെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചട്നി ഉണ്ടാക്കിയതിന് ശേഷമാണ് ചുട്ടെടുക്കുന്നത്. മിക്സിയുടെ ജാറിൽ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ദോശ മാവിൻ്റെ എല്ലാം കൺസിസ്റ്റൻസിയിലാണുള്ളത്.
അധികം ലൂസായി പോണ്ട, നമ്മൾ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ ഒരു കറക്റ്റ് ലൂസ് തന്നെയായിരിക്കും. പിന്നെ നമ്മൾ എടുക്കുന്ന അരിയിലോ ഗോതമ്പത്തിലോ അളവിലെന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു മീഡിയം സൈസിലുള്ള വെളുത്തുള്ളി അല്ലി ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു നാലെണ്ണം എടുത്താൽ മതി.
മൂന്നോ നാലോ എടുത്താൽ മതി. പിന്നെ ചെറിയുള്ളി കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക.
ഇരുപതോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം, എന്നിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിന് പകരം നിങ്ങൾക്ക് വലിയുള്ളി വേണമെങ്കിലും എടുക്കാം. ടേസ്റ്റ് ചെറിയുള്ളിയാണ്. ഉള്ളി ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം.
മീഡിയം സൈസിലുള്ള മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണം. എന്നിട്ട് അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി. രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി.
ഇതിൻ്റെ കൂടെ ഞാനൊരു അഞ്ച് വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തത്. ഇത് എരിവ് കുറവാണ്. പിന്നെ എരിവുള്ള മുളകാണെങ്കിൽ ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതെല്ലാം കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. തക്കാളി വഴണ്ട് വന്നപ്പോൾ ഇതിൻ്റെ തൊലി തക്കാളിയിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊലി നിങ്ങൾക്ക് മാറ്റുന്നുണ്ടെങ്കിൽ മാറ്റിക്കളയാം, മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂണ് പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കാം.
തേങ്ങ രണ്ട് ടേബിൾ സ്പൂണിൽ കൂടണ്ട, രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഈ ഒരു കട്ടിയിലാണുള്ളത്. നിങ്ങൾക്ക് ഇതിലും കുറച്ചും കൂടി ലൂസ് വേണമെങ്കിൽ നമ്മൾ അരച്ച ജാറിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്കിത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഇതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു വറ്റൽ മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വറ്റൽമുളകിൻ്റെ കളറ് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് നമ്മളെ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മളെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കല്ലിവിടെ ചൂടായിട്ടുണ്ട്. ഇതിൽ ഞാൻ അരക്കുന്ന സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇതിൽ പിടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നങ്ങ് തുടച്ച് കളയാം. ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ അങ്ങ് ചുറ്റിച്ച് കൊടുക്കാം. വളരെ നൈസായിട്ട് കനം കുറച്ചിട്ട്. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ ദോശ ഉണ്ടാക്കാൻ പറ്റുക. ഇനി അടച്ച് വെച്ചിട്ട് പിന്നെ നിങ്ങൾക്കിതിൽ നെയ്യോ പിന്നെ ഓയിലോ എന്ത് വേണമെങ്കിലും പുരട്ടി കൊടുക്കാം. നമ്മളെ കല്ല് കൂടുതൽ ചൂടാകാൻ പാടില്ല, ഒരൊത്ത ചൂടിൽ ഉണ്ടാക്കിയെടുക്കണം. ചൂട് കുറഞ്ഞു പോയാൽ, തീരെ കുറഞ്ഞു പോയാലും നമ്മളെ ദോശ ശരിയാവില്ല കേട്ടോ. ഒത്ത ചൂട് തന്നെ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് നെയ്യ് പുരട്ടി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം ഇങ്ങനെ വെക്കണം, ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇവിടെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. നല്ല രുചിയുള്ള ദോശയാണിത്. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ നെയ് റോസ്റ്റൊക്കെ ഇങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്, ചൂടോട് കൂടി തന്നെ ചുട്ടിട്ട് കഴിക്കുന്നില്ല, അതുപോലെ തന്നെ കഴിക്കുക. ഇങ്ങനെ ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇതുപോലെ ഞാൻ ബാക്കിയുള്ള ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയും ദോശയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താളിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ദോശയും ചട്നിയും നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. Thank you.